അതിഥികളിലേക്ക് എത്തുമ്പോൾ Alappuzha യിൽ നിന്നും നമ്മൾ മറ്റൊരു പ്രതികരണം കൂടി വരുന്നുണ്ട്. ക്രൂരമായി മർദ്ദിച്ച പിതാവും രണ്ടാനമ്മയും ഇപ്പോഴും ഒളിവിലാണ്. ഈ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ജില്ലാ ശിശുക്ഷേമ ഓഫീസറോടും നൂറനാട് SHOയോടും റിപ്പോർട്ട് തേടി. കടുത്ത പീഡനം നേരിട്ടിട്ടും അച്ഛന് കഠിന ശിക്ഷ നൽകരുത് എന്നാണ് ആ മകൾ ആവശ്യപ്പെട്ടത് എന്ന് CWC chairperson G Vasanthakumari അമ്മ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. വാക്കുകളിലേക്ക്.
കുഞ്ഞ് നിലവിൽ സുരക്ഷിതയാണ്. നമ്മൾ പോയി കണ്ടു കുഞ്ഞിനെ. അച്ഛൻ അങ്ങനെ ചെയ്തല്ലോ, അങ്ങനൊരു വിഷമം കുഞ്ഞിനുണ്ട്. എന്നാലും അച്ഛന് കഠിനമായ ശിക്ഷയൊന്നും വാങ്ങിക്കല്ലേ, പക്ഷെ ഒരു വാണിംഗ് വേണം. അങ്ങനെയാണ് അതാണ് അവൾ പറയുന്നത്. സ്കൂളിലൊക്കെ നല്ല അഭിമാനമായിട്ടുള്ളൊരു കുട്ടിയാണെന്നാണ് ടീച്ചേഴ്സ് എന്നറിയാൻ പറ്റിയത്. സ്ഥാപന സംരക്ഷണം വാഗ്ദാനം ചെയ്തു. കുട്ടിക്ക് സ്ഥാപനത്തിലോട്ട് മാറുന്നതിന് വിഷമമുണ്ട്. കാരണം കുട്ടിയുടെ അമ്മ മരിച്ചത് കുട്ടി ജനിച്ച് 7 ദിവസം കഴിഞ്ഞപ്പോഴാണ്. അപ്പം അന്ന് തൊട്ട് ഈ പിതൃ മാതാവാണ് കുട്ടിയെ സംരക്ഷിച്ച് വരുന്നത്. അപ്പം കുഞ്ഞിന് ഈ പിതൃമാതാവിനെ മാറ്റി വേറെ എങ്ങും പോകുന്ന താല്പര്യമില്ല. എനിക്ക് എൻ്റെ ഉമ്മുമ്മയുടെ കൂടെ മാത്രം കഴിഞ്ഞാൽ മതിയല്ലോ.